ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ രുചി മുന്നിലെത്തിക്കുകയാണ് കേട്ടോ. സ്പെഷ്യൽ രുചി എന്ന് വെച്ചാൽ ഞങ്ങൾ വെച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എന്താണ് ഒരു റെസിപ്പി. അതിപ്പം നിങ്ങൾ ചെയ്തതും ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതുമാണ്. പക്ഷേ എനിക്കന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനത് കാണിക്കാം. ദേ മീൻമുട്ട ഫ്രൈ ആക്കിയതാണ് കേട്ടോ. നല്ല മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നന്നായി പുരട്ടി അരമണിക്കൂർ വെച്ചിട്ട് എടുത്ത് പൊരിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. നല്ല ചൂരയുടെ മുട്ടയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ കഴിക്കുന്നതേ അല്ലായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു നല്ല റെസിപ്പിയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. കുറച്ച് നേരം അടച്ചൊക്കെ വെച്ചിരുന്നു. അപ്പോൾ കറണ്ട് പോയി. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നല്ല വെട്ടമില്ല, നല്ലൊരു പ്രകാശം അവിടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. നിങ്ങൾ ക്ഷമിക്കണേ. എന്തായാലും നല്ല ചൂരത്തല കിട്ടിയതിൻ്റെ അന്ന് നമ്മളൊരു ചൂരത്തലക്കറിയും വെച്ച് ആ കൂട്ടത്തിൽ മീൻമുട്ടയും ഫ്രൈ ചെയ്തെടുത്ത് കേട്ടോ. എന്നിട്ട് ദേ ആ ചട്ടി വെച്ചു കൊടുത്തു. നമുക്കിനി തലക്കറി വയ്ക്കാം. ദേ കുറേ എണ്ണ, വെളിച്ചെണ്ണ ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് എന്നിട്ട് നമുക്ക് കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കാം. വറ്റൽമുളകിടാം. ദേ നമ്മൾ സ്ഥിരം കറി വയ്ക്കുന്ന രീതി നിങ്ങളും വയ്ക്കുന്ന രീതി. ദേ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും മാത്രം ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ കറി വെച്ച ഉടനെ അല്ല കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അതിന് രാത്രി കഴിച്ചതായിരുന്നു ടേസ്റ്റ്. ഞാൻ പിന്നെയാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. ഇനി ഇവിടെ ഇട്ടിരുന്നൊരു വീഡിയോയാണ്. ഒരു 2 വലിയ തക്കാളിയും കൂടെ മുറിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ആഹാ, പൊളിയായിരുന്നു. അങ്ങ് അതിനെ ഇട്ട് ഇങ്ങനെ ദേ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിക്കൊരു പ്രത്യേക രുചിയാണെന്ന് ഒരു സംശയവുമില്ല. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. നന്നായിട്ടാണ് വെളുത്തുള്ളിയും, സോറി വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ, ഇഞ്ചിയും ഉള്ളിയും വഴന്നു വന്ന തക്കാളിയും മുളക് പൊടി, കാശ്മീരി പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. കുറച്ച് അധികം ഉണ്ടായിരുന്നു, 6 വലിയ തലയുണ്ടായിരുന്നു. എന്നിട്ട് മല്ലിയും മുളകും കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട് അമ്മച്ചി, അതെടുത്തിട്ട് കൊടുത്തു. മല്ലിയും മുളകും കൂടെ കൂട്ടി വെച്ചിട്ടുള്ളതാണ് എടുത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടി 2 ടീസ്പൂൺ കാശ്മീരി ഇട്ടത് കളറിനാണേ. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ച് വെക്കുന്നത്. അമ്മച്ചി പണ്ടേ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചേക്കും കേട്ടോ. അതൊരു ശീലമാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് അതെടുത്തു നമ്മൾ നന്നായിട്ട് വഴറ്റി നല്ലൊരു മണം വന്നു. അപ്പോൾ നല്ല മണമാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വാളംപുളിയാണ്. നമുക്ക് വടക്കംപുളി ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ ഇല്ല, തീർന്നു പോയി. വാങ്ങിക്കണം ഇനി.
ഫ്രണ്ട് തന്നതായിരുന്നു, തീർത്തു. നന്നായിട്ടൊന്ന് വഴറ്റി ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ എപ്പോഴും പരലിപ്പ് പൊടിച്ചതാണ് എടുക്കുന്നത്, അതിൻ്റെ വെള്ളവുമാണ് എടുക്കുന്നത്. നന്നായി വഴറ്റി നല്ലൊരു മണം അപ്പോൾ വരും. നന്നായിട്ട് വഴറ്റി കുഴച്ചെടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പച്ചവെള്ളം ഒഴിക്കില്ല, അത് നമ്മളെ ശീലമാണ്. നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്ക്, നല്ലതാണ്. വെള്ളം ആവശ്യത്തിന് വെള്ളം വെച്ച് നല്ല സൂപ്പർ മീൻകറി തലക്കറി വെക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഇത് സെറ്റാക്കി വെച്ച് സെറ്റായി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. പിള്ളേരെല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. ഉപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെയും ഉപ്പ് വെള്ളം വേണം പുളിയൊക്കെ ഒഴിച്ചപ്പോൾ നമ്മൾ അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നല്ലേ. അടച്ച് വെച്ചപ്പോൾ തിളയ്ക്കുമല്ലോ, പെട്ടെന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ ചൂരത്തല പറക്കി കേട്ടോ. അത്യാവശ്യം വലിയ തലകൾ തന്നെയായിരുന്നു കേട്ടോ. 6 തലയുണ്ടായിരുന്നു. പൊളിയായിരുന്നു. നമ്മൾ ഉച്ചയ്ക്കും എടുത്ത് രാത്രിയായിരുന്നു അത് രുചിയൊക്കെ പിടിച്ച് വന്നത് കേട്ടാ. അയ്യോ, എന്തോ നല്ല കറിയായിരുന്നെന്നറിയാമോ. കുറച്ച് മുള്ളും കൂടെ, മീൻ മുള്ളും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറ്റ് മാത്രം എടുക്കാമല്ലോ എന്ന് നമ്മൾ കരുതി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് ഇങ്ങനെ ഇളക്കി വയ്ക്കാം. ആ ഉടയുന്നതൊന്നുമില്ലല്ലോ. ആ പൊളി ഷാപ്പിലെ കറി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അങ്ങനെ അടച്ച് വെച്ച് തലയെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് വേവിച്ച് വേവിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്ത് ഭയങ്കര നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ തലക്കറി. തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മുളകൊക്കെ ഇത്ര ഇട്ടേല്ലേ, ഇത് തേങ്ങാപ്പാലാവാമെന്ന് വിചാരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. തേങ്ങാപ്പാൽ ഒഴിച്ച് അതിനെ ഇങ്ങനെ വറ്റിച്ചെടുക്കാം. വറ്റിക്കല്ല, ഒത്തിരി കറി വേണം എന്ന് വിചാരിച്ച് ചോറ് കോരി ഒഴിച്ചിങ്ങനെ കഴിക്കും. അന്നേരം കുറേ നേരം എണ്ണ തെളിയണം എന്നൊരു സിറ്റുവേഷനിലോട്ട് വരും. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലെ തലേ ദിവസം വെച്ച് വെക്കണം രാത്രി. പിറ്റേന്ന് എൻ്റെ പൊന്നോ ഉണ്ടാക്കി നോക്ക് നിങ്ങൾ, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും, യാതൊരു തർക്കവും ഇല്ല കേട്ടോ. എന്നിട്ട് ചോറ് വിളമ്പി എന്നിട്ട് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഈ തലയും ചൂട് തലക്കറിയും ചോറും മറ്റൊന്നും പിന്നെ വേണ്ട ഇല്ലേ. എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ തലയെല്ലാം കോരി ഇങ്ങനെ വെച്ച് കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഉള്ള രുചിയും ഒന്ന് വേറെയാണ്. ഇങ്ങനെ ആ ചൂട് ചോറും ആ മീൻകറിയും കൂടെ അങ്ങോട്ടങ്ങോട്ട് ഇളക്കി ഇളക്കി കഴിക്കണം, നല്ല രുചിയാണ്. ആഹാ പൊളി. അതുപോലെ പിന്നെ തൈര് പച്ചമുളകിലിട്ടത് ഒക്കെ ഉണ്ട്. മുളകിൻ്റെ സോറി മീനിൻ്റെ കൂടെ തൈര് കഴിക്കരുതെന്ന് പറഞ്ഞു. തൈര് വെന്ത തൈരാണ് കേട്ടോ, വേവിച്ച തൈരാണ്. പുളിശ്ശേരി ആക്കിയില്ലാന്നേ ഉള്ളൂ, അരപ്പിട്ടില്ല എന്നേ ഉള്ളൂ.
എന്നിട്ട് ഇതേ ഇങ്ങനെ തിന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ എൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒരു ദിവസം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പോരായ്മകളുണ്ടെങ്കിൽ അത് പറയണം, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. നിന്നെ അത് കൊള്ളൂലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതിലൊന്നും യാതൊരു വിഷമവും ഇല്ല കേട്ടോ. നിങ്ങൾ പറയണം. അപ്പോൾ ഓണമൊക്കെ വന്നോ എല്ലാവർക്കും? നമുക്ക് ഓണമൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മുടെ അച്ചാച്ചിയൊക്കെ മരിച്ചതുകൊണ്ട് നമ്മൾ ഓണാഘോഷം അങ്ങനെയൊന്നുമില്ല. പിന്നെന്താ, പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഓണം ആഘോഷിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓണം ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ എല്ലാവരും എല്ലാ വർഷവും ഉണ്ടാവുമെന്ന് എങ്ങനെ അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ എല്ലാ കിട്ടുന്ന സന്തോഷങ്ങളെല്ലാം അനുഭവിക്കണം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. മുമ്പൊക്കെ ആണെങ്കിൽ അങ്ങനെയായിരുന്നു. അച്ഛനും അപ്പൂപ്പനും ഒക്കെ അമ്മാവച്ചിയും ഒക്കെ മരിക്കുമ്പോൾ നമുക്ക് ഓണമില്ല, ഓണമില്ലാതെ ഇരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് പറ്റുമെങ്കിൽ ആർക്കും ആപത്തൊന്നും പറ്റിയില്ലെങ്കിൽ ഓണം ആഘോഷിക്കണമെന്നാണ്. അപ്പോൾ ചൂട് മീൻകറിയും ഇങ്ങനെ ഇങ്ങോട്ട് കുഴച്ച് കുഴച്ച് ഇങ്ങനെ തിന്നുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചളിയും കേട്ടോ. ഇങ്ങനെ ഭയങ്കര രുചിയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിൻ്റെ ഒരു രുചിയുടെ ഒരു ആഴം? ഞാൻ അന്ന് രാത്രി ഇതിൽ നിന്നെടുത്തിട്ട് കഴിച്ചു കേട്ടോ. ഈ തല മാത്രം കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങൾ ഒരു ദിവസം ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനും മാമിയും ചേച്ചിയും കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മറന്നുപോയൊരു സംഭവമുണ്ട്. എന്തോന്നാണ്? മീൻമുട്ട. മീൻമുട്ട ഉണ്ടാക്കി നമ്മൾ അടുക്കളയിൽ വെച്ചിട്ട് നമ്മൾ വന്നിരുന്ന് ദേ ഇവിടെ വന്നിരുന്നപ്പോഴാണ് നമ്മൾ ഓർത്തത്, അയ്യോ മീൻമുട്ട എടുത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതെടുത്തുകൊണ്ട് വന്ന് നമുക്ക് കഴിക്കാം. പക്ഷേ മീൻമുട്ടയിലൊരു ഫോൾട്ട് വന്നു. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് തണുത്തുപോയി. ചൂടോടെ കഴിക്കണം. അപ്പോഴാണെങ്കിൽ അത് കണ്ട് തണുത്ത് ഇങ്ങനെ ഒരുപാട് സമയമായപ്പോൾ തണുത്ത് പോയി. കഴിക്കാനൊക്കെ നല്ലതായിരുന്നു, പക്ഷേ കഴുത്ത് നല്ലപോലെ അങ്ങ് തണുത്ത് പോയി. അപ്പോൾ തന്നെ ഉണ്ടാക്കി അങ്ങ് കഴിക്കണം. ആഹാ, പൊളിയായിരിക്കും. ചൂരയുടേതായതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വാ, നമുക്കിരുന്ന് ഇങ്ങനെ തലയൊക്കെ വാരി തിന്ന് നമുക്കിങ്ങനെ തിന്നാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ സന്തോഷപൂർവ്വം ഇരുന്ന് വാരി കഴിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ചോറ്റുപാത്രത്തിന് കിട്ടുന്നൊരു സുഖം മറ്റൊന്നിനും കിട്ടത്തില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരുപാട് പേര് ഒരുമിച്ചിരുന്ന് ഉണ്ണണം ഇല്ലേ? അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ ദീജ.